ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിൽ നമ്മുടെ പനിക്കൂർക്ക കൊണ്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പനിക്കൂർക്ക കൊണ്ടുള്ളൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പനിക്കൂർക്ക വെച്ചിട്ട് നമ്മൾ കാപ്പി ഇടുകയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഞവരയില ഒന്ന് വാട്ടിപ്പിഴിഞ്ഞ് കൊടുക്കുകയൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നല്ലതുപോലെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന njavarailarecippe ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താലും മതി, അല്ലാതെ അരഞ്ഞു പോകണ്ട കേട്ടോ, പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനൊരു ചട്ടിയാണ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പച്ച ഉലുവയാണ് കേട്ടോ. ഉലുവ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഉലുവ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാൻ പാടില്ല, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പീസ് അളവിൽ ഇഞ്ചി കൂടി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പനിക്കൂർക്ക രസത്തിൽ കയ്പ്പ് രസം വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഉലുവ കുറച്ച് മാത്രം ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം കുഞ്ഞുള്ളി ഞാൻ ചതച്ചത് കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയൊക്കെ നല്ലതുപോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പനിക്കൂർക്ക ഇല കൊണ്ടുള്ളൊരു അടിപൊളി രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിക്കെന്ന് പറയുമ്പോൾ ഗോൾഡൻ ബ്രൗൺ നിറമാവണമെന്നില്ല, എങ്കിലും കുറച്ചൊന്ന് ചുവന്ന് വരുന്ന രീതിക്ക് നമ്മളൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തന്നെ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ njavarailarecippe അഥവാ പനിക്കൂർക്ക ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഔഷധ ഗുണമുള്ളൊരു രസം തന്നെയാണ്. ദഹനക്കേടിനാണേലും എല്ലാം നല്ലൊരു ഔഷധക്കൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ njavarailarecippe ഇതേപോലെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അരിഞ്ഞല്ല നമ്മൾ ചേർത്തിട്ടുള്ളത്, ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
കണ്ടോ, നമ്മൾ ഈ ഒരു ഉള്ളിയുടെ കൂട്ടിലേക്ക് നമ്മുടെ ഞവരയില ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും എണ്ണയിലൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്കതിൽ ഞവരയില ഇട്ടിട്ടുണ്ടെന്ന് പോലും കാണാൻ കഴിയില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഇലയെല്ലാം നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് മൂടി കൊടുത്തിട്ട് ഒന്ന് കൂടി ഒന്ന് വേവിച്ചിട്ടെടുക്കാം. കണ്ടോ, നമ്മളിതിലേക്ക് ഞവരയുടെ ഇല ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്ന് ആർക്കും കാണാൻ കഴിയില്ല. കണ്ടോ, അത്രയ്ക്കും നല്ല പോലെ തന്നെ നമ്മുടെ ഞവരയുടെ ഇലയ്ക്ക് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ആവശ്യത്തിന് ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു സ്പൂൺ അളവിൽ കുരുമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കുരുമുളകിൻ്റെ പൗഡറാണ് ഉള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രസത്തിനൊക്കെ ഇങ്ങനെ കുരുമുളകൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നതാണ് രസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. കായപ്പൊടി ഒരു നുള്ള് കായപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി നേരത്തെ തന്നെ കുതിർത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പനിക്കൂർക്ക രസം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് പുളിയും ഉപ്പും ഒക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനൊരല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾ എത്രത്തോളം രസം വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുവോ അത്രത്തോളം ഞവരയില എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞവരയില എടുക്കുമ്പോഴത്തേക്ക് നല്ല ഫ്രഷ് ഞവരയില തന്നെ എടുക്കണം കേട്ടോ. അല്ലാതെ വാടിപ്പോയിട്ടുള്ള ഞവരയിലയൊന്നും എടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ തിളപ്പിക്കണമേ. നമുക്ക് ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് നോക്കണം. തിളച്ച് നല്ലതുപോലെ നെയ്യൊക്കെ തെളിയുമ്പോഴത്തേക്ക് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമുക്ക് നമ്മുടെ രസത്തിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിക്ക് രസം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്നുകൂടി ഒന്ന് വറ്റിച്ച് തിളപ്പിച്ചിട്ടെടുക്കാനായിട്ടുണ്ട്. ഞാനൊന്ന് മൂടി കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ രസം ഏതാണ്ടൊക്കെ ഒന്നായി കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് അടുപ്പിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പനിക്കൂർക്ക രസം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പനിക്കൂർക്ക രസം ഇഷ്ടമായി കാണുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇത് നമ്മുടെ ദഹനക്കേടിനൊക്കെ മാറ്റാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു രസം തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു രസമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഈ രസമെന്ന് പറയുന്നത് നമുക്ക് ചോറിനോടൊപ്പം ആണെങ്കിലും അതുപോലെ തന്നെ ചപ്പാത്തിക്കൊപ്പം കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.